വെറുതെ ചോദിച്ചാ അളി ഒരു ഓട്ടം തരുമെന്ന്. ഡിക്കിയുടെ താക്കോലും കൊണ്ട് കളഞ്ഞിട്ട് പോവുകയാണ്. ഏഴ് വർഷത്തെ കഠിനമായിട്ടുള്ള പ്രണയത്തിനൊടുവിൽ അവൾ പിന്നെ തേച്ചു.
உன்னுள் வழி சொல்லடி விடை.
കണ്ണ് മാത്രം തുറന്നിട്ടിട്ട് തല ഒന്നുമില്ല.
ഇവനാണെങ്കിൽ ഉറങ്ങി കിടക്കുമ്പോൾ പോലും കൈ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ കുത്തും പാട്ട് മാറ്റാൻ.
ഓ കുത്തനെ മൊത്തം എന്റെ വയറ്റിൽ.
അപ്പോൾ വെച്ചാൽ എല്ലാവർക്കും Mogra Vloggers ഒരു കിടിലം കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വണ്ടർലയിൽ നിൽക്കുകയാണ്. ചെറുക്കൻ ബാക്ക് കിടപ്പുണ്ട് ഗൈസ്. അപ്പോൾ വെച്ചാൽ സംഭവം എന്താണെന്ന് വെച്ചാൽ വർക്കലയിൽ ഒരു കോളേജിൽ നിന്ന് ട്രിപ്പ് എടുത്തിട്ട് നമ്മൾ വന്നതാണ്. രണ്ട് ദിവസം വയനാടും മൂന്നാമത്തെ ദിവസം വണ്ടർലയായിരുന്നു ട്രിപ്പ്. നമ്മൾ അങ്ങനെ എല്ലാം കറങ്ങി തിരിഞ്ഞ് പിള്ളേരെ കൊണ്ട് ചുറ്റി തിരിഞ്ഞ് വണ്ടർല എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ ചെറുക്കൻ ഇവിടെ തളച്ച് വെച്ചിട്ടുണ്ട്. പാക്കേജ് ചെയ്യുന്നത് ആരാന്ന് ചോദിച്ചാൽ വർക്കലയിലുള്ള നോർത്ത് സിക്സ്റ്റീൻ എന്ന് പറയുന്ന പാക്കേജസാണ് ഗൈസ്. ഈ കാണുമ്പോഴുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവത്തിൻ്റെ ഓണറാണ് ഗൈസ് ഈ ഇരിക്കുന്ന മഹാന്മാർ.
ഓണമൊന്നുമില്ല.
ആ വാട്ടറല്ലെങ്കിൽ അല്ലേ വേണ്ട പോ. അപ്പോൾ വെച്ചാൽ ഉമ്മാരെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ ആ ഉമ്മാരെ കിടിലമാണ്, വേറെ ലെവലാണ്, സൂപ്പറാണെന്നൊക്കെ പറയാൻ പറഞ്ഞിട്ടുണ്ട്. പരിചയപ്പെടുത്തല്ലേ?
എൻ്റെ പേര് അളിയ അല്ലമി.
ആ പോ നീ പറല്ലേ.
എൻ്റെ പേര് ആരോമൽ.
ആരോ ഇവൻ കിടിലമാണ് ഗൈസ്. ഇവനും അല്ലമ്മിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ സ്വന്തമായിട്ട് സെറ്റ് വർക്കും സൗണ്ട് ലൈറ്റ് വർക്കൊക്കെ ഉള്ള വലിയ പുള്ളിയാണ് അല്ലേടാ?
ആ, അതെ.
കൂടെ നീ എന്നിട്ട് അതിൻ്റെ പുറമേയാണ് ഗൈസ് പാക്കേജ്.
ആ.
അതിൽ ഇവന്മാരെ പാക്കേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി കയറി അപ്പം വരും ഗൈസ് വിളികൾ. പെമ്പിള്ളേരൊന്നുമല്ല വിളിക്കുന്ന, മൊത്തം പാക്കേജിൻ്റെ കാര്യങ്ങളാണ്. ഈ കൊച്ചു പ്രായത്തിൽ പറഞ്ഞ എൻക്വയറി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് ഗൈസ്. ഇവന്മാർക്ക് ഒരിടത്ത് വെച്ച് കണ്ട പിന്നെ അവരൊറ്റ കാര്യം പറഞ്ഞു, അളിയെ ഓട്ടം തരുമെന്ന്. വൈകുന്നേരം വണ്ടിയുടെ വീഡിയോ ചോദിച്ച് ഒരു ആറു മണിയായപ്പോൾ അഡ്വാൻസ് ഇട്ടു ഗൈസ്. അതാണ് ചങ്കല്ല ഗൈസ്, കൂടപ്പിറപ്പാണ് അല്ലേ അളിയാ?
എത്ര ഉള്ളു അളിയാ?
ഇത് പറഞ്ഞതിന് വൈകിട്ട് രണ്ട് അൽഫാം കൂടുതലേറും. ഓരോരുത്തൻ പോകുന്നു ഗൈസ്. ഗൈസ് ഇവനെ നോക്കി വെച്ചോ, ഇവനെ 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 നമ്മൾ പാർസൽ ചെയ്യും. അതായത് വണ്ടിയിൽ ഡിക്കിയുടെ താക്കോല് ഒരെണ്ണം ഒരു ഓട്ടത്തിൽ പോയപ്പോൾ കളഞ്ഞ്, രണ്ടാമത്തത് സ്പെയർ ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്ത് അത് സ്പെയർ അടിക്കാൻ പറഞ്ഞു. അതിനെ ഇന്നലെ അവന്മാർ കൊണ്ട് കളഞ്ഞു. ഇപ്പം ഡിക്കിക്ക് താക്കോലില്ല ഗൈസ്. ഇപ്പോൾ സൈഡിൽ കൂടെ തുറന്ന് കയറിയാണ് പിള്ളേരെ ബാഗ് വയ്ക്കുന്നത്, എടുക്കുന്നത്. എല്ലാം അവൻ തന്നെ വയ്ക്കും, എല്ലാം അവൻ തന്നെ. ഇന്നലെ രാത്രി എറണാകുളം അല്ലേ, ഇന്നലെ രാത്രി നമ്മളെ വയനാട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് ഓടി വരികയായിരുന്നു. രാത്രി ഫുൾ ടൈം ഉറക്കമായിരുന്നു ആൾ. അതുകൊണ്ട് ഇന്ന് രാവിലെ വണ്ടർലേ വന്നിട്ട് ഇപ്പം ഇഴിച്ചേ ഉള്ളൂ, രാവിലെ കിടന്നതാണ്. ഭയങ്കര ക്ഷീണമുള്ളവനാണ് പോകുന്നത്. അടുത്ത കുമാരെ കുറിച്ച് പറഞ്ഞാൽ ഫെബ്രുവരി മാസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നോർത്ത് സിക്സ്റ്റിക്ക് മൊത്തം ഒഴിവില്ലാത്ത പാക്കേജിങ് ഡേറ്റ്സാണ് ഗൈസ്. അതായത് ഓരോ ഓട്ടം കഴിഞ്ഞിറങ്ങുമ്പോൾ അടുത്ത ഓട്ടം, ഓട്ടങ്ങളോട് ഓട്ടം. അതായത് നമ്മളെ ഓട്ടം നാളെ വെളുപ്പിന് തീരും, നാളെ വൈകുന്നേരം അടുത്ത വണ്ടിയും കൊണ്ട് അടുത്ത ഓട്ടം പോകും. അത് കഴിഞ്ഞിട്ട് വരും, അത് കഴിഞ്ഞിട്ട് അടുത്ത ഓട്ടം കൊണ്ട് അടുത്ത ഓട്ടം പോകും. അത് കഴിഞ്ഞ് വീണ്ടും വരും, അത് കഴിയുമ്പോൾ അടുത്ത ഓട്ടം കൊണ്ട് അടുത്ത. ഇവന്മാരെല്ലാം സ്പ്ലിറ്റായി പോകും ഗൈസ്. ഓരോരുത്തരും ഓരോ വണ്ടിയും കൊണ്ടാണ് പോകുന്നത്. ഇവിടെ കൊല്ലം ജില്ലയിലെ തലമൂത്ത കാരണവന്മാരാണ് പാക്കേജിങ് ഫീൽഡ്. അവന്മാരെ പാക്കേജിനെ കുറിച്ച് പറഞ്ഞാൽ സത്യം പറഞ്ഞോ കള്ളം പറഞ്ഞോളേ?
കള്ളം പറ അളിയാ.
കള്ളം പറയാം, ഒട്ടും കൊള്ളൂല ഗൈസ്.
സത്യം പറഞ്ഞാൽ കിടിലാണ് ഗൈസ്. അവന്മാർ പോ പൈസയൊക്കെ ചോദിച്ചാൽ വാരി എറിയും, കണക്കെഴുതുന്നുള്ളൂ, വാരി എറിയും. പിന്നെ പിള്ളേർ പിള്ളേർക്ക് പാക്കേജിങ് കൊടുക്കുന്ന രീതി എന്ന് വെച്ചാൽ ഫുൾ വൈബാണ് ഗൈസ്. അന്യായം എന്ന് പറഞ്ഞാൽ പിള്ളേരൊക്കെ കയ്യിലെടുത്ത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ടീച്ചർമാരൊക്കെ തിരിച്ച് മറിച്ച് വിട്ട് അടുത്ത വർഷത്തെ ട്രിപ്പ് അവന്മാർ എടുത്ത് കീശയിൽ വയ്ക്കും. ഇതാണ് അവന്മാരുടെ സ്ട്രാറ്റജി. ഒരു ട്രിപ്പ് കൊണ്ടുപോയാൽ അടുത്ത വർഷം അവിടെ നിന്ന് ട്രിപ്പ് കൺഫേം ആക്കിയിരിക്കും. അപ്പോൾ നമ്മളെ വണ്ടി ഉണ്ട് ഗൈസ്. ചെറുക്കൻ്റെ ഗ്രാൻഡ് എൻട്രി, ഫസ്റ്റ് എൻട്രിയാണ് ഗൈസ്. ഈ കോളേജിൽ നിന്നായിരുന്നു ഗ്രാമന്റെ ഗ്രാൻഡ് എൻട്രി. നമ്മളെ ആനയെ എഴുന്നള്ളിക്കൂലേ, അതുപോലെയാണ് ഇവനെ എഴുന്നള്ളിച്ചത്. ഫുൾ ക്രെഡിറ്റ്സ് വന്നത് അവനാണല്ലേ. ഈ ഇരിക്കുന്ന ഒറ്റ വാർത്ത വെറുതെ പറയല്ല. ഒരു ദിവസം ഇങ്ങനെ വെറുതെ ചോദിച്ചാൽ ഒരു ഓട്ടം തരുമെന്ന്. അവൻ ഓട്ടം തന്ന് ബലൂൺ അരച്ചൊക്കെ വെച്ച് ചെറുക്കനെ കൊണ്ടുപോകണ്ടപ്പോൾ ലവ് you അല്ലേ ഉമ്മ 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 ഒരു ഉമ്മ കൊടുക്കാൻ കഴിച്ചു. ഉമ്മ ലിപ് ലോക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അച്ഛന്മാരെ പാക്കേജിൻ്റെ അവന്മാരെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ ഇതെല്ലാം നോർത്ത് സിക്സ്റ്റീൻ എന്നാണ് പേര്. അവനെനിക്ക് പണ്ടേ അറിയാം ഗൈസ്. നമ്മളെ പണ്ട് തണ്ടറിൽ വെച്ചുള്ള പരിചയമാണ്. നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ പോയപ്പോൾ അവിടെ വെച്ചൊക്കെ നല്ല അന്ന് പോലെയുള്ള പരിചയമാണ്. അപ്പോൾ തണ്ടർ ക്രൂ എന്നൊക്കെ ഞാൻ അടിച്ചിട്ടിരുന്നത് ഇന്നലെയാണ് ഗൈസ്. ഇവൻ അല്ല മീൻ വർക്കലയിൽ എന്നൊക്കെ നമ്മൾ ഫോണിൽ വരെ മാറ്റിയത്. വലിയ മുതലാളിയാണ്, കാണുന്നതല്ലോ. ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, കൊച്ചി ഇറക്കനാണ്. ഇവ ഇപ്പം ഇങ്ങനെ ഒരു പോസ്റ്റർ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ എപ്പോഴും ഫോണിൽ വന്നുകൊണ്ടിരിക്കും, ബ്രോ അവിടെ പോകുമ്പോൾ ഇവിടെ പോകുമ്പോൾ റേറ്റ് എത്രയാകും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും, റേറ്റിൻ്റെ കാര്യങ്ങൾ പറയും. കുറച്ച് കഴിയുമ്പോൾ ട്രിപ്പ് കൺഫേം ആകും, ഇവിടെ കിടന്ന് തുള്ളിച്ചാടും, അങ്ങോട്ടോടും ഇങ്ങോട്ടോടും. പിന്നെ വണ്ടി ഓടുമ്പം നിരാശ കാമുകനുണ്ട് കേസ്, നിരാശ കാമുകനാണ് കേസ്. ഏ അതിൻ്റെ കഥ ഇനി പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ശരിയാവൂല കേസ്. ഏഴ് വർഷത്തെ കഠിനമായിട്ടുള്ള പ്രണയമായിരുന്നു. ഏഴ് വർഷത്തെ കഠിനമായിട്ടുള്ള പ്രണയത്തിനൊടുവിൽ അവൾ പിന്നെ തേച്ചു ഗൈസ്. തേച്ചെന്ന് പറഞ്ഞാൽ തേച്ചൊട്ടിച്ച് ഗൈസ്, എല്ലാവരും അറിയണം, പിന്നെ തേച്ചു ഗൈസ്. ഏഴ് വർഷത്തെ കഠിനമായിട്ടുള്ള പ്രണയത്തിനൊടുവിൽ ഈ കഴിഞ്ഞ ജനുവരിയിൽ ഒരു മാസമായുള്ളൂ ഫ്രഷ് പീസാണ്. അതായത് വണ്ടിക്കകത്തിരുന്നിട്ട് യാതൊരു പാട്ടിട്ടിട്ട് ഞാൻ എന്തോ ഒരു കാര്യം പറഞ്ഞു, അപ്പോഴിങ്ങനെ അവൾ തിരിച്ചു വന്ന് എന്നെ അക്സെപ്റ്റ് ചെയ്യും വിളിയെന്ന്. പിന്നെ എന്ത് ചെയ്യണം ഗൈസ്, നിങ്ങൾ പറ, പിന്നെ എന്ത് ചെയ്യണം? ഏ കൊല്ലണോ വളർത്തണോ? ആ കൊല്ലാനുള്ളവൻ തോ വരുന്നു ഗൈസ്. ഡിക്കിയുടെ താക്കോലും കൊണ്ട് കളഞ്ഞിട്ട് പോവുകയാണ്. പിഴച്ചവനെ താക്കോലെവിടെടാ? നീ ഒരിക്കൽ കൂടെ നാല് ചോദിച്ചോക്കെ, താക്കോൽ ആർക്ക് കൊണ്ട് കൊടുത്തത് നീ? ഏ ഇവൻ താക്കോൽ ആർക്ക് കൊണ്ട് കൊടുത്തു? രണ്ടാമത്തേണ് രണ്ടാമത്തത്. അതായത് ഇന്നലെ ഒരു പമ്പിൽ പോയിരുന്നു, പിള്ളേർക്ക് ടോയ്ലറ്റിൽ പോകുന്നുള്ളതുകൊണ്ട് ഓടി വരുന്നതിനിടയ്ക്ക് പമ്പിൽ കയറി. ഇവൻ ബാക്ക് തുറന്നിട്ട് അടച്ചിട്ട് വേറൊരിടത്ത് വന്നിരുന്നു തറയിൽ. താക്കോൽ അവിടെ ഉണ്ടെന്നാണ് നമ്മുടെ സി ഐ ഡികൾ തന്ന അറിവ്. ഡേയ് അതായത് നീ വേറെ ആരെങ്കിലും മറിച്ച് വിറ്റാ? സത്യം പറ, ആർക്ക് കൊടുത്തത് നീ? ആ തന്നെ കൈ കാണിച്ചോട്, ഡെക്കിക്കകത്ത് കയറിയത് ഓള്. പിന്നെ കൈ കാണിച്ചോട, കൈയും കാലും എല്ലാം മുറിഞ്ഞു കൈസ്.
അപ്പോൾ അച്ഛന്മാർ നമ്മൾ ഇതിൻ്റെ അകത്ത് വണ്ടർലക്കകത്ത് ചായയും സാധനങ്ങളൊക്കെ വില കുറവായതുകൊണ്ട് വെളിയിൽ പോയി കുടിക്കാൻ പോന്നു.
നമ്മൾ തുടങ്ങും.
എവിടെ പോന്നു?
എന്റെ ചെറുക്കിനെ ഊരി കൊണ്ടുപോകടാ.
വെളിയിൽ പോണ്. ഒരു വെള്ളത്തിന്റെ വില ചോദിച്ചപ്പോ എഴുപത് രൂപയെന്ന്.
എന്റെ ചെറുക്കനെ കാണാനില്ല. സ്വർണ്ണമാണെന്ന്
ഒരു കിൻഡർ ജോയ് മേടിക്കാന്ന് പറഞ്ഞാണ് പോയത്, അഞ്ഞൂറ് രൂപയെന്ന്.
അഞ്ഞൂറ് രൂപ
അവന് ഡിൻഡർ ജോയ് വേണമെന്ന് ഗൈസ്, ഡിൻഡർ ജോയ്.
പെണ്ണേട്ടി ചുടാറായി. പട്ടിയെ കടിക്കണവനാണ് അവൻ.
കിണ്ടർ ജോയ്ക്ക് അഞ്ഞൂറ് രൂപ തോള് എൻ്റെ ഒരു ദിവസത്തെ ബാറ്റാ.
ഗൈസ് അവിടുത്തെ റോഡിൽ കൂടെ വണ്ടി ഓട്ടിക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുതലാളി ഇവിടുത്തെ എന്തൊരു കൊച്ചുപള്ളി ഹൗസേപ്പാ അങ്ങനെ എന്തോ ഇല്ലേ ഇതിൻ്റെ മുതലാളി പാവപ്പെട്ട ഗൈസ്.
പാവപ്പെട്ടവനാണ്, കോടികൾ മാത്രമേ വരുമാനമുള്ളൂ.
അതുകൊണ്ട് പബ്സിന് അമ്പത് രൂപയൊക്കെയാണ് നമ്മൾ വെളിയിൽ പോകാമെന്ന് വിചാരിച്ച്.
പാവപ്പെട്ടവനാ.
ഒരു ദിവസം കോടികൾ വരുമാനേ ഉള്ളൂ പാവപ്പെട്ടവന്.
ഹാപ്പിയാണോ?
പിന്നെ ഹാപ്പിയല്ലേ?
നമ്മൾ ഏപ്പില്ലേ
ഹാപ്പിയാണ്,
ഹാപ്പിയാണാ?
ഇതിലല്ലേ പടി വയ്ക്കാതെ.
പടി വെച്ചായിരുന്നു നിന്റെ കൊച്ചപ്പൻ്റെ വീടല്ലേ?
എറ്റാ കൂടെ വാങ്ങണമെന്ന് പറയുന്നത്
ലക്ഷങ്ങള് ലക്ഷങ്ങള് ഏ ആര് ലക്ഷങ്ങളാ?
ഉറക്കം
രാത്രി ഇന്നലെ വണ്ടി ഓടിച്ചു വന്നേണ്, ഭയങ്കര ക്ഷീണമായിരുന്നു.
ഭയങ്കര ക്ഷീണമാണ് ഗൈസ്.
ടയേർഡായി.
രാത്രി വണ്ടി തലേ ചുമന്നോണ്ടാണ് വന്നേന്ന്.
ഇതിൽ അവനില്ല, അങ്ങ് അറ്റത്തെന്ന് പറഞ്ഞു.
ഭയങ്കര ഉറക്കം വരുന്നത്.
ആരൊക്കെ മയില് പപ്പി
അതായത്
എന്താ രാത്രി ഉറക്കം, ഇന്ന് രാവിലെ വണ്ടി ചുമന്നോണ്ടാണ് വന്നത്. എന്റെ പൊന്നോ.
രാത്രി ഡിക്കിയുടെ താക്കോലും കൊണ്ട് കളഞ്ഞിട്ട് സു സുഖമായിട്ട് ഫ്രണ്ട് ക്യാബിൽ കയറി കിടന്നുറങ്ങിയതാണ്
ഓ പറയണ പറയണമോ ഉറങ്ങിയില്ല. എന്റെ എന്റെ മടി കിടന്ന് ഡേയ് പറയണമോ എന്റെ മടി കിടന്ന് ഉറങ്ങിയില്ല.
അയ്യേ അയ്യേ അയ്യേ,
പാട്ട് പാടിയാണ് ഉറങ്ങിയത്. ബാവോ
ആരാ പാട്ട് പാടി ഇറക്കി?
എന്നിട്ട് എന്നിട്ട് പറയല്ലേ ഞാൻ ഉറങ്ങി പോലും, വേറെ ആരും ഉറങ്ങിയില്ല. എന്റെ
ഗൈസ്. ഈ സ്റ്റീല് ഉറങ്ങി അവൻ ഇടയ്ക്ക് നിർത്തിയപ്പം പോലെ അവൻ എഴിച്ചു നോക്കില്ല. പക്ഷേ ഇവൻ അങ്ങനെയല്ല ഗൈസ്, ഇവ അല്ലമിൻ പാവമാണ് ഗൈസ്, ഫുൾ ഡെഡിക്കേറ്റഡ് പേഴ്സൺ ആണ്.
ശീലം ശരിയല്ല.
ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുറന്നില്ലെങ്കിലും പാട്ട് മാറ്റ
ഓ എനിക്ക് വയ്യ. ഹലോ
പാക്കേജ് എന്നെ പൊക്കണ പൊക്കൊക്കെ
കൈ പോകുന്നുണ്ട് ഇങ്ങനെ.
ഹലോ
എന്റെ ശിവനെ. ഈ നീളത്തിലാണ് പൊക്കണ പാക്കേജ്.
ഹലോ ഹലോ.
അതല്ല നീ നിക്ക് നിക്ക് നീ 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 ഉറങ്ങിയപ്പോഴേ എഴിച്ച് നോക്കിയ പോലും ചെയ്തില്ലല്ലോ.
എത്ര പൊക്കിയാലും അടുത്ത പാട്ട് തരൂല.
ഇവൻ ഉറ
എങ്ങനെ നോക്ക്, തല പൊങ്ങണ്ട്, കണ്ണ് മാത്രം തുറന്നിട്ടിട്ട് തല പൊങ്ങല്ല.
ഇവനാണെങ്കിൽ ഉറങ്ങി കിടക്കുമ്പോൾ പോലും കൈ ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ കുത്തും പാട്ട് മാറ്റാൻ.
ഓ കുത്തണ മൊത്തം എന്റെ വയറ്റില്, ഫോണെന്റെ വയറ്റിലാണ് ഇരിക്കുന്നത്.
അല്ല, നെഞ്ചി കൈ വെച്ചപ്പോ എന്നെ പിടിച്ച് മാറ്റിയടിയാ അവൻ.
ആ പിന്നെ
തന്തയില്ലായ്മ ചെളിയല്ലോ.
എന്നെ കൊല്ലാൻ വേണ്ടി
അല്ല അല്ല അല്ല, നമ്മൾ വേറെ സാധനം കണ്ടു ഗൈസ്.
ഇവൻ നെഞ്ചി തന്നെ പിടിച്ചത്.
അതായത് ഇവൻ കിടക്കുന്നു, ഇല്ല ഇവ ഇവൻ കിടക്കുന്നു.
അല്ല കണ്ടാടാ.
ആ പെഗസസിന്റെ വണ്ടി പറഞ്ഞു ഗൈസ്, പെഗസസ് അവിടെ ഇടിച്ചു മുഴക്കിയൊക്കെ പറഞ്ഞു ഗൈസ്. പോട്ടെ ടാറ്റ അണ്ണാ. അവൻ കണ്ടില്ല ഗൈസ്, ടാറ്റ കൊടുത്ത കണ്ടില്ല. നമുക്ക് പിന്നെ പ്രതിരോധിക്കണം. ഓടിച്ചിട്ട് പിടിച്ചല്ലോ.
ഞാൻ അതേപോലെ പൊടി ഉണ്ടായിരുന്നു.
ഏ എടാ വഴി അറിഞ്ഞൂടാ തന്നെ എന്ത് വഴിവാ? ബസ് പോണ വഴി മാത്രമേ അവന്മാർക്കറിയാവൂ. ആര് മിഷർ ലോ ലോ ലോ.
കൊച്ചു വണ്ടി കയറി വന്നു. ആലോചിച്ച് നോക്കടാ, ഇവിടെ അഞ്ഞൂറ് താഴെ ആയിരം രൂപയ്ക്ക് വന്ന എങ്ങനെ ആലോചിച്ച് നോക്കടാ.
എന്നാലും വണ്ടർലക്കകത്ത് വന്നിട്ട് പപ്സൊക്കെ അമ്പത് രൂപ കഴിക്കണമെന്ന് പറഞ്ഞ്
പാവപ്പെട്ട കോടീശ്വരന്മാരാ നമ്മള്.
ഇത് തന്നെ.
ഇവിടെ എഴുപത്
ആ
ചില്ലറ കുഴപ്പമൊന്നുമില്ല.
അവിടെ നെറ്റ് പിടിക്കാന്ന് പറഞ്ഞ് പോയത്.
ഒരു നെറ്റിക്ക് പൈസ എന്റെ പൊന്നോ.
എടേ എടേ അല്ല പിന്നെ വല്ലവണ്ണ പറഞ്ഞു തീർക്കാടാ, ചാടിച്ചാവാതാ.
കിണ്ടർ അകത്ത് പോയി കിണ്ടർ ജോയ് വാങ്ങുന്ന കിണ്ടർ ജോയ്ക്ക് എന്നാ വില?
നൈരാശ്യമൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാം. ഇവനൊരു പ്രേമമുണ്ട് ഗൈസ്. അഞ്ചെണ്ണം
എന്നെ വിളി.
ഇത് ഒന്ന് രണ്ടുമല്ല, അഞ്ചെണ്ണം.
അഞ്ചെണ്ണം ഒന്ന് രണ്ടെണ്ണം അഞ്ചെണ്ണം ഉണ്ട്. അതിൽ മൂന്നെണ്ണം ബെസ്റ്റ് ഇവൻ.
ആർക്കടാ? ഓ പെൺപിള്ളേർ അവരെ നശിപ്പിക്കുന്ന കൂടുതൽ.
ഓ ഇങ്ങോട്ട് തിരി, അങ്ങോട്ട് പോയി. നിനക്കെന്തരി? ഏ എത്ര എണ്ണം വണ്ടിക്കകത്തുള്ള എല്ലാ ഇവനും എൻ്റെ അപ്പോ വന്നിട്ട് കരയില്ലേടാ അന്റെ മീനെ, കരയില്ലടാ.
വണ്ടിക്കുള്ള എല്ലാ അളികളാണ്, വണ്ടിക്കുള്ള എല്ലാ അളികള്.
അല്ലെ ഇന്നത്തെ ട്രിപ്പിലുള്ള പെമ്പിള്ളേ നിക്ക് നിക്ക് നിക്ക്
വണ്ടിക്കകത്തുള്ള എല്ലാം എനിക്കാണ്. ഒന്ന് ഇങ്ങനെ പോയതും ഒന്ന് ഇങ്ങനെ പോണതും.
നമ്മളെ വണ്ടിയിൽ പറയാൻ സമയം തരൂ. നമ്മളെ വണ്ടിയിൽ വന്ന പെമ്പിള്ളേർ എല്ലാവരും ഒരാളുടെ ഫാൻസാണ് ഗൈസ്. ഇതേ
സ്റ്റീലിന്റെ
സ്റ്റീല് സ്റ്റീല്
സ്റ്റീലെന്ന് പറഞ്ഞ സ്റ്റീലെന്ന് പറഞ്ഞാൽ മതി, പിള്ളേരെല്ലാം ചിരിച്ചിരിച്ചു മണ്ണ് വെക്കും.
നമ്മളെ ആർക്കും വേണ്ട അല്ലേ അളിയാ? എത്ര ദിവസം ഉറങ്ങാൻ പാക്ക് ചെയ്താ നമ്മളാര്
ഓ ഓ
അപ്പോ
നമ്മളാര്
ഇത്രയും ദിവസം ഫുഡും കൊടുത്ത് സേഫായിട്ട് വണ്ടി കൊണ്ടുവന്ന് നമ്മളതൊന്നും വിലയില്ല ഗൈസ്.
ഓ
സ്റ്റീലിനെ
ഇവ ഇവ
വായ തുറന്ന് വെച്ച് കിടന്നുറങ്ങിക്കോ.
കണ്ടാ സ്റ്റീലിന്റെ പേര് പറഞ്ഞാ ചിരിച്ചിരിച്ചു ചാവും.
ഇവ ഇവൻ പോയി ഇവൻ ബുദ്ധിപൂർവ്വമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പം ആ ചളിയിൽ അവർ വീഴും.
ആടാ അവൻ അവനെ വേണ്ടത്
അതാണ് ഇവൻ്റെ കഴിവ് അല്ലേ അളിയാ?
നിനക്കാ കഴിവില്ല.
ഊക്കുന്നല്ല.
പക്ഷെ അവന് മനസ്സിലാവില്ല, അത് വേറെ കാര്യം.
ബുദ്ധി കൂടി പോയതിന്റെ.
അതന്നെ. അപ്പൊ ഗൈസ് നമ്മളിനി വില വാങ്ങിച്ചിട്ട് വിളിക്കാം, വരാവേ. ചായ കുടിക്കുന്നു ഗൈസ്. ബോണ്ടോ അവൻ്റെ ലച്ചു പി പീസ് മലയാളി. നമ്മളെ വണ്ടി വണ്ടർലേന്ന് വരുന്നു ഗൈസ്. ബാക്കിൽ ബാക്കിൽ ബാക്കിൽ.
രണ്ട് മാ ഇല്ലമ്മ.
അപ്പോൾ മച്ചാന്മാരെ നമ്മൾ വണ്ടർലാൻഡ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ കിടില കിടില വീഡിയോ ഇനി എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും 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 വരും ഗൈസ്. വരൂലേ അളിയാ?
പിന്നെ അല്ല.
അപ്പോൾ മച്ചാന്മാരെ വീണ്ടും ലൈനിൽ കാണാവേ. Signing out from Mogra Vloggers. Bye bye.